കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അറിയപ്പെടുന്ന നേതാക്കൾ തകർക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇന്ന ഇന്ന ആളുകൾ ചേർന്ന് തകർത്തു എന്ന് പറഞ്ഞ് വെണ്ടക്കയിൽ വാർത്ത കൊടുക്കേണ്ടവരല്ലേ നിങ്ങൾ? ഇപ്പോൾ ഇതേ കാര്യം എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും കൂടിയാണ് ചെയ്തതെങ്കിൽ ഇത് അഞ്ച് ദിവസത്തെ ചർച്ചയാവൂലേ? ആവേണ്ടതല്ലേ നേതാക്കൾ ചെയ്താൽ? ഇത് വേറെ ആരും ചെയ്തതല്ലോ, നേതാക്കളല്ലേ. അവരുടെ പേരല്ലേ ഞാനിവിടെ പറഞ്ഞത്. ആ നേതാക്കൾ ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ കൊടുത്ത വാർത്തയത്.
ഇത്രയേറെ സമാധാനവും സൗഹാർദ്ദവും നിലനിൽക്കുന്ന ഒരു നാടിനെ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ നോക്കുക, ഒന്നും വേണ്ട, മയ്യിൽ പോലീസ് സ്റ്റേഷൻ്റെയും ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ്റെയും ക്രൈം റെക്കോർഡ് എടുത്ത് പരിശോധിച്ച് നോക്ക്. മലപ്പട്ടത്ത് എന്തെങ്കിലും ഏതെങ്കിലും ഒരു മുന്നൂറ്റേഴ് ചാർജ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടോ? എത്ര സൗഹാർദ്ദമാണ്. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ ഉണ്ടായത് എന്താ? നേരത്തെ എല്ലാം രാകേഷ് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ആ മലപ്പട്ടത്തിനെ ഇതേപോലെ ഒരു ഭീകര നാടായിട്ട് ചിത്രീകരിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കുന്നത്? ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ആര് വന്നാൽ എൻ്റെ ചെലവിൽ വന്നോ, ഞാൻ മുഴുവൻ നാട്ടിലെ നിങ്ങളൊന്ന് കണ്ടു കാണിച്ചു കൊടുക്കാം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, അവൻ്റെ അനിയൻ്റെ വീട്ടിൽ എത്ര കേസാ? എന്താ കേസറിയോ? കഞ്ചാവ് പിടിച്ച കേസ്. അന്വേഷിക്കും നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന സനീഷ, എന്താ അടുപ്പുറത്ത് സനീഷിന്റെ അനിയനെ കള്ളു കുടിച്ച് കുഴപ്പമുണ്ടാക്കി തീർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ? ആരായി സെറ്റ്? ഇവരാണോ രാഷ്ട്രീയ പ്രവർത്തനം? ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? നടന്നു വന്നില്ലേ ഇവര്? പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നടന്നു വന്നത് ഇവിടെ ഒരു അപശബ്ദം ഉണ്ടാക്കിയോ? അതാണ് അവിടുത്തെ പാർട്ടി. ഇവിടെ വന്ന് ആപ്പീസ് ആക്രമിക്കുമ്പം നോക്കി നിൽക്കാനുള്ള മനസ്സാന്നിധ്യം അവിടെ ഇല്ല. അതാണ് അവിടെ ഉണ്ടായത്. കാണണ്ടേ നിങ്ങളത്? ഇനിയെങ്കിലും നിങ്ങളെല്ലാം മലപ്പുറത്തെക്കുറിച്ച് ഒന്ന് പഠിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നിട്ട് വാർത്ത കൊടുക്കാം. കേരളത്തിലൊരു നാട് ഇത്രയേറെ സമാധാനപൂർവ്വ ജീവിതം നയിക്കുന്ന ഒരു നാടും ജനതയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതിനെയാണ് നിങ്ങൾ തകർക്കുന്നത്.
പക്ഷെ മഹാത്മാഗാന്ധിയുടെ പേര് പറഞ്ഞൊരു നറേറ്റീവ് കൊണ്ടുവരണ്ട. അത് യൂത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടൊരു കൊടി കൊടിയും ഒരു സംവിധാനമാണ്.
അതിൻ്റെ മേലെ ഗാന്ധിന്റെ ഒരു ഫോട്ടോ ഒട്ടിച്ചു.
അതിൻ്റെ മേലെ മഹാത്മാഗാന്ധിയുടെ ഒരു ഫോട്ടോ ഉണ്ട്.
അതാ ഗാന്ധി സ്തൂപം, ഗാന്ധി സ്തൂപം എന്നാണ്
അതിൽ ഗാന്ധി സ്തൂപം എന്ന് പറഞ്ഞ് നിങ്ങളൊരു നറേറ്റീവ് കൊണ്ടുവരികയാണ്. അതിൻ്റെ ലക്ഷ്യം എന്താ ഞങ്ങൾക്കറിയാം. ഗാന്ധി നിന്നാന്ന് പറയുന്നത് എന്താ? അതാണ് നിങ്ങൾ വയനാട്ടിൽ കണ്ടത്.
ഇവിടെ.
അവിടെ പോലീസിന്റെ ഇടപെടൽ കൃത്യമായിരുന്നു തോന്നുന്നുണ്ട്. ഇന്നിപ്പോ പോലീസിന്റെ എഫ് I R വന്നപ്പോ തന്നെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. പക്ഷെ അതിലെ പ്രതിപ്പട്ടികയിൽ നോക്കുമ്പോൾ ഈ പുറത്തുനിന്ന് വന്ന, അതായത് മലപ്പട്ടക്കാരല്ലാത്ത ആളുകളും അങ്ങനെയൊക്കെയുള്ളവരാണ് അതിലുള്ളത്. അതേസമയം സി പി I എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പ്രതിയുമാണ്. മാത്രമല്ല, ഇന്നലെ ആ സംഘർഷം നടക്കുമ്പോൾ ആ ജംഗ്ഷനിൽ ആകെ മൂന്നോ നാലോ പോലീസുകാരാണ് ആ സമയത്ത് ആ യാത്ര അവിടെ എത്തുന്ന സമയത്തുള്ളത്. പോലീസിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ അതിൽ?
അല്ല, അതിൽ സി പി എമ്മിൻ്റെ എത്ര ആളുകൾ അവിടെ ഉണ്ടായിരുന്നു?
സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരുന്നുവെങ്കിൽ സി പി എമ്മിന് മലപ്പട്ടത്ത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നൂറുകണക്കിന് ആളുകൾ ആ പ്രദേശത്തെത്തുന്ന നിങ്ങൾക്കറിയില്ലേ? സി പി എമ്മിൻ്റെ ആരാ ഉണ്ടായിരുന്നത്? അവിടെ വായനശാലയിൽ പത്രം വായിച്ചിരിക്കുന്ന ആളുകൾ, പാർട്ടി ഓഫീസിലുള്ള ഒരു അഞ്ചോ പത്തോ ആളുകൾ, അതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പോലീസ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സംഘർഷം, ഒരു പ്രകടനം, ഒരു സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന ഒരു പരിപാടി, ആ പ്ര പരിപാടിയിൽ പ്രകടനം നടത്തി സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രകടനം നടത്തുക സാധാരണ രീതിയിൽ ആരും ചിന്തിക്കില്ല. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ പോലീസ് അങ്ങനെ കരുതിയിട്ടുണ്ടാവും. പക്ഷെ വളരെ ആസൂത്രിതമായി സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അതിൽ പിന്നിൽ നിന്നാണ് ഈ അക്രമം മുഴുവൻ നടന്നിട്ടുള്ളത്. അക്രമം ഡയറക്റ്റായിട്ട് നടത്തിയിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ സംഭവങ്ങൾ മൊത്തം പരിശോധിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് വന്നതല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അത് വളരെ വ്യക്തമാണ്. കാരണം എന്തിനാണ് ഓഫീസിന് നേരെ എറിയാൻ വേണ്ടിയിട്ട് കുപ്പിയെടുത്തിട്ട് വരുന്നത്? എന്തിനാണ് കൈ കയ്യിൽ കല്ലുമായിട്ട് വരുന്നത്? എന്തിനാണ് പിന്നിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഘം ധീരജിനെ കുത്തിക്കൊന്ന കത്തി അറബി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും മുദ്രാവാക്യം വിളിച്ചിട്ട് വരുന്നത് എന്തിനാണ്? പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായി ആസൂത്രിതമായി പ്രകോപനമുണ്ടാക്കി സംഘർഷമുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും മൂന്നോ നാലോ സാധാരണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ചിന്തിച്ചിട്ടായതാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പോൾ അത് ഉന്നതതല ഗൂഢാലോചന കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഗൂഢാലോചനയെ സംബന്ധിച്ച് പോലീസ് ഫലപ്രദമായി അന്വേഷിക്കണം, അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണം. അപ്പോൾ അത് പോലീസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വിഷയത്തിൽ മയ്യിൽ പോലീസ് ഇട്ടിട്ടുള്ള എഫ് I R party പരിശോധിച്ചു.
എഫ് ഐ ആർ ഞാൻ കണ്ടിട്ടില്ല. അത് അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം, എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം.
മലപ്പട്ടത്തെക്കുറിച്ച് രണ്ട് വർത്താനമുണ്ട്. അതായത് നിങ്ങളിപ്പം മലപ്പട്ടം എന്തോ ഒരു വലിയൊരു ഭീകര താവളാണെന്നുള്ള മട്ടിലാണല്ലോ നിങ്ങളെല്ലാം കരുതുന്നത്. നിങ്ങളോടെല്ലാം ഞാനൊരു അഭ്യർത്ഥന നടത്താം, നിങ്ങളൊന്ന് നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തും മലപ്പട്ടത്തെക്കുറിച്ച്. ഇത്രയേറെ സമാധാനവും സൗഹാർദ്ദവും നിലനിൽക്കുന്ന ഒരു നാടിനെ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ നോക്കുക, ഒന്നും വേണ്ട, മയ്യിൽ പോലീസ് സ്റ്റേഷൻ്റെയും ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ്റെയും ക്രൈം റെക്കോർഡ് എടുത്ത് പരിശോധിച്ച് നോക്ക്. മലപ്പട്ടത്ത് എന്തെങ്കിലും ഏതെങ്കിലും ഒരു മുന്നൂറ്റേഴ് ചാർജ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷമുണ്ടോ? എത്ര സൗഹാർദ്ദമാണ്. എന്നാൽ ഇപ്പൊ അടുത്ത കാലത്ത് ഇപ്പൊ ഉണ്ടായത് എന്താ? നേരത്തെ എല്ലാം രാകേഷ് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ആ മലപ്പട്ടത്തിനെ ഇതേപോലെ ഒരു ഭീകര നാടായിട്ട് ചിത്രീകരിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കുന്നത്? ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ആര് വന്നാൽ എൻ്റെ ചെലവിൽ വന്നോ, ഞാൻ മുഴുവൻ നാട്ടിലെ നിങ്ങളൊന്ന് കണ്ടു കാണിച്ചു കൊടുക്കാം. പത്ത് പത്തൊമ്പത് വായനശാലകൾ സൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കുന്ന ഒരു നാട്, ഇത്രയും സൗഹാർദ്ദമുള്ള നാട് എവിടെയും കാണുമോ? അവിടെ വന്ന് കൊലവിളി നടത്തുക, പാർട്ടി ഓഫീസ് എറിയുക. എ കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ മലപ്പട്ടത്തിന്റെ ഇരിക്കൂറിന്റെ എം എൽ എയും കാവുമ്പായി സമര സേനാനിയാണ്. ആ സഖാവിന്റെ സ്മാരകമാണ് എ കുഞ്ഞിക്കണ്ണൻ സ്മാരകം. അതിനാണ് കല്ലെറിയുന്നത്. അതിന്റെ ജില്ല ജില്ല ജലജില്ലാണ് പൊളിഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, സമാധാനല്ലേ മലപ്പട്ടത്തുകാർ കാണിച്ചത്? ഇതിലപ്പുറം സംഭവിക്കൂലേ? ഇതിന് നേതൃത്വം കൊടുക്കല്ലേ നേതാക്കന്മാർ? അവിടെ വന്ന ക്രിമിനൽസിന്റെ പേര് ഓരോന്നും ഞങ്ങൾ എടുത്തു തരാം നിങ്ങൾക്ക്. എത്ര കേസിലാ അവിടെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, അവൻ്റെ അനിയൻ്റെ വീട്ടിൽ എത്ര കേസാ? എന്താ കേസറിയോ? കഞ്ചാവ് പിടിച്ച കേസ്. അന്വേഷിക്കും നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന സനീഷ, എന്താ അടുപ്പുറത്ത് സനീഷിന്റെ അനിയനെ കള്ളു കുടിച്ച് കുഴപ്പമുണ്ടാക്കി തീർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ? ആരായി സെറ്റ്? ഇവരാണോ രാഷ്ട്രീയ പ്രവർത്തനം? ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? സുധാകരൻ എന്ന് പറയുന്ന ആൾ വലിയ മഹാൻ തന്നെ, പക്ഷെ അദ്ദേഹം പ്രസംഗിക്കുന്ന എന്താ? ഞാൻ ചോദിച്ചു, വേണോ അത്? ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? മലപ്പട്ടത്ത് വന്ന് അങ്ങനെ വെല്ലുവിളിച്ചാൽ മലപ്പട്ടത്ത് എന്തായിരിക്കും അവസ്ഥ? ജനങ്ങൾ ആ രീതിയിൽ പ്രതികരിക്കാതെ നേരത്തെ പറഞ്ഞുകൊണ്ടല്ലേ ഗോപി നേരത്തെ അവിടെ എത്തി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാനും എത്തി. ഇത്ര സമാധാനം പുലരുന്ന നാടിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഇതിനെയാണ് നിങ്ങളെല്ലാം ചേർന്നിട്ട് മാധ്യമങ്ങൾ ചേർന്ന് വാർത്ത കൊടുക്കുക. എന്താ മലപ്പട്ടത്ത് പിന്നെ അക്രമം തേച്ച് നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാർ, സി പി എംകാർ. ഇതല്ലേ നിങ്ങളെ വാർത്ത? ആ നാട്ടിൽ നിങ്ങൾ നോക്കണം, ആറ് കിലോ അഞ്ച് നാലല്ല ആറ് കിലോമീറ്റർ ദൂരമുണ്ട് അടുവാപ്പുറത്ത് മലപ്പട്ടത്തേക്ക്. നടന്നു വന്നില്ലേ ഇവര്? പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നടന്നു വന്നത്. ഇവിടെ ഒരു അപശബ്ദം ഉണ്ടാക്കിയോ? അതാണ് അവിടുത്തെ പാർട്ടി. ഇവിടെ വന്ന് ആപ്പീസ് ആക്രമിക്കുമ്പം നോക്കി നിൽക്കാനുള്ള മനസ്സാന്നിധ്യം അവിടെ ഇല്ല. അതാണ് അവിടെ ഉണ്ടായത്. കാണണ്ടേ നിങ്ങളത്? ഇനിയെങ്കിലും നിങ്ങളെല്ലാം മലപ്പുറത്തെക്കുറിച്ച് ഒന്ന് പഠിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നിട്ട് വാർത്ത കൊടുക്കാം. കേരളത്തിലൊരു നാട് ഇത്രയേറെ സമാധാനപൂർവ്വ ജീവിതം നയിക്കുന്ന ഒരു നാടും ജനതയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതിനെയാണ് നിങ്ങൾ തകർക്കുന്നത്. അതിനാണ് പുറത്തുനിന്ന് ഗൂണ്ടാകളെ ഇറക്കുന്നത് ആ നാടിനെ തകർക്കാൻ. അതിന് കൂട്ടു നിൽക്കണമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
അപ്പോൾ ഒരു കാര്യം കൂടി, ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് അവിടെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം മലപ്പട്ടത്ത് സംഘടിപ്പിക്കുക. നിങ്ങളെല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുക. നിങ്ങളെല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുക. അവിടെ കാണുന്ന കാര്യങ്ങൾ നിങ്ങൾ നാട്ടുകാരെ അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുക. അവിടെ അക്രമമുണ്ടാക്കാൻ വേണ്ടി വരുന്നവരായിരിക്കില്ല. ശക്തമായ പ്രതിഷേധം അവിടെയുള്ള ജനങ്ങൾ നടത്താൻ പോവുക. മലപ്പട്ടം എന്താണ് എന്ന് നിങ്ങൾക്കപ്പം മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും മലപ്പട്ടത്തേക്ക് ക്ഷണിക്കുകയാണ് വൈകുന്നേരത്തോട്.
അവിടെ Gandhi സ്തൂപം തകർത്തിട്ടുണ്ട്.
Thank you.
അപ്പോ അതിന് പിന്നിൽ സി പി എം.
എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്താണ് സി പി എം?
കോൺഗ്രസിൻ്റെ ആരോപണമല്ലേ?
അല്ല, പോലീസിന്റെ എഫ്ഐആറിലും
അതെ, പോലീസിൻ്റെ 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 എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പരാതി കൊടുത്താൽ അപ്പോൾ ഇടുന്ന സാധനത്തിൻ്റെ പേരാണ് എഫ് ഐ ആർ. അത് അന്വേഷിച്ച് പിടിക്കട്ടെ, അന്വേഷിച്ച് പോലീസ് പിടിക്കട്ടെ, അത് ആരോപണമാണല്ലോ. ഇതിൽ ഗാന്ധി സ്തൂപം എന്ന് പറയുന്ന ഒരു നറേറ്റീവ് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്ത് സ്തൂപമായാലും എന്ത് അക്രമം നടത്തിയാലും ഞങ്ങൾ അതിനെ ന്യായീകരിക്കാൻ പോകുന്നില്ല. പക്ഷെ മഹാത്മാഗാന്ധിയുടെ പേര് പറഞ്ഞൊരു നറേറ്റീവ് കൊണ്ടുവരണ്ട. അത് യൂത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടൊരു കൊടി കൊടിയും ഒരു സംവിധാനമാണ്.
അതിൻ്റെ മേലെ ഗാന്ധിൻ്റെ ഒരു ഫോട്ടോ ഒട്ടിച്ചു.
അതിൻ്റെ മേലെ മഹാത്മാഗാന്ധിയുടെ ഒരു ഫോട്ടോ ഉണ്ട്.
അതാ ഗാന്ധി സ്തൂപം, ഗാന്ധി സ്തൂപം എന്നാണ്.
അതിന് ഗാന്ധി സ്തൂപം എന്ന് പറഞ്ഞ് നിങ്ങളൊരു നറേറ്റീവ് കൊണ്ടുവരികയാണ്. അതിൻ്റെ ലക്ഷ്യം എന്താ ഞങ്ങൾക്കറിയാം. ഗാന്ധി നിന്നാന്ന് പറയുന്നത് എന്താ? അതാണ് നിങ്ങൾ വയനാട്ടിൽ കണ്ടത്. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ തറയിലിട്ട് ഇടിച്ച് പൊളിച്ചിട്ട് മീഡിയനെ വിളിച്ചിട്ട് അത് എസ് എഫ് ഐക്കാർ ചെയ്തതാണ് എന്ന് പറയുന്നതിനപ്പുറമുള്ള ഗാന്ധി നിന്ന വേറെ ഇല്ലല്ലോ. അതിൻ്റെ നേതാവല്ലേ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. ആ പദ്ധതി പ്ലാൻ ചെയ്തത് ഇയാൾ ഉൾപ്പെടെയുള്ളവരുടെ അറിവോട് കൂടിയല്ലേ? അപ്പോൾ അവരുടെ ഗാന്ധി പ്രേമത്തെക്കുറിച്ച് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട. മഹാത്മാഗാന്ധി ഈ നാടിനെന്താണെന്നും ഗാന്ധിജിയെ ഈ നാടെങ്ങനെയാണ് ആദരിക്കുന്നതെന്നും കൃത്യമായിട്ട് അറിയുന്നവരാണ് ഞങ്ങൾ. പക്ഷെ ഗാന്ധിജിയുടെ ഒരു മറവുണ്ടാക്കിയിട്ട് നിങ്ങൾ വലിയ ഗാന്ധിൻ്റെ ആളും ഞങ്ങൾ ഗാന്ധി നിന്ന നടത്തുന്നവരും എന്ന് പറയുന്ന ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ ഈ അക്രമത്തെ നിങ്ങൾ ഉപയോഗിക്കണ്ട, അത്രയേ ഉള്ളൂ.
അതായത് ഈ ഗ- ഈ സ്തൂപം തകർത്തത് സി പി എം ആണ് എന്നൊരു ആരോപണത്തിന് സി പി എം അല്ല എന്നുള്ളോ?
അല്ല, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് ആരാ ഞങ്ങൾക്കറിയില്ല, അത് പോലീസിനും അറിയില്ല. അത് യൂത്ത് കോൺഗ്രസിൻ്റെ ആരോപണം മാത്രമാണ്. എന്നാൽ ഞാനീ പറഞ്ഞ ആരോപണമല്ല, വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളെക്കുറിച്ചാണ് ഒരു മാധ്യമം കൊടുത്തത്. അതാണ് പ്രശ്നം. ആ വീഡിയോ ദൃശ്യങ്ങളെക്കുറിച്ച് സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് സി പി എം നിങ്ങളെ കൺമുന്നിലുള്ളതാണ്. ആ കൺമുന്നിലുള്ളത് ഇന്ന ഇന്ന ആളുകൾ ചേർന്ന് തകർത്തു. ഇതൊന്നും അറിയാത്തവരല്ലല്ലോ. കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അറിയപ്പെടുന്ന നേതാക്കൾ തകർക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇന്ന ഇന്ന ആളുകൾ ചേർന്ന് തകർത്തു എന്ന് പറഞ്ഞ് വെണ്ടക്കയിൽ വാർത്ത കൊടുക്കേണ്ടവരല്ലേ നിങ്ങൾ? ഇപ്പൊ ഇതേ കാര്യം എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും കൂടിയാണ് ചെയ്തതെങ്കിൽ ഇത് അഞ്ച് ദിവസത്തെ ചർച്ചയാവൂലേ? ആവേണ്ടതല്ലേ നേതാക്കൾ ചെയ്താൽ? ഇത് വേറെ ആരും ചെയ്തതല്ലോ, നേതാക്കളല്ലേ. അവരുടെ പേരല്ലേ ഞാനിവിടെ പറഞ്ഞത്. ആ നേതാക്കൾ ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ കൊടുത്ത വാർത്തയത് സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് സി പി എം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാർത്തയില്ല. തകർത്തു എന്ന് പാർട്ടി പറഞ്ഞതിനെ ഒരു കുഞ്ഞു കോളാക്കിയിട്ട് തകർത്തെന്ന് സി പി എം. നിങ്ങൾ കൺമുന്നിൽ വീഡിയോ കാണുക, നിങ്ങളതിനെക്കുറിച്ച് മിണ്ടില്ല.
എന്നിട്ട് മറ്റേതോ അടുത്ത സംഭവം, യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് സി പി എം പ്രവർത്തകർ. അതാ ഞാൻ ചോദിച്ചത്, ഈ സ്തൂപം തകർക്കുന്ന മനോരമ കണ്ടോ? അപ്പൊ തകർത്തായി. വീഡിയോ കൃത്യമായിട്ട് നിങ്ങളെ കൺമുന്നിലുണ്ടാകുമ്പോൾ ആര് തകർത്തെന്ന് നിങ്ങൾക്കറിയുമ്പോൾ അത് ഇന്നയാൾ തകർത്ത് എന്ന് നിങ്ങൾക്ക് പറയാനുള്ള മനസ്സില്ല. അതാ നിങ്ങളെ രാഷ്ട്രീയം. അതാണ് നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന അങ്ങേയറ്റം നികൃഷ്ടമായ നിലപാട്. എന്നാൽ അതേസമയത്ത് ഇത് നിങ്ങൾ കണ്ടിട്ടില്ല, ഇതൊരു ആരോപണം മാത്രമാണ്. ആ ആരോപണം നിങ്ങൾ കൺഫേം ചെയ്തിട്ട് സി പി എം തകർത്തു എന്ന് പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കുക. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക.
അല്ല, അതിൽ പോലീസ് കേസ്, അതായത് പോലീസ് കേസുണ്ട്. ഈ സ്തൂപം തകർത്തതിൽ സി പി എം പ്രവർത്തകരെ പ്രതി ചേർത്ത് പോലീസ് കേസുണ്ട്. ഇവിടെ ആ, സർക്കാരിന്റെ ബോർഡ് തകർത്ത വിഷയത്തിൽ അന്ന് ആ സമയത്ത് തന്നെ നമ്മൾ എല്ലാ മാധ്യമങ്ങളും അത് ലൈവായി നൽകിയതാണ്. കോൺഗ്രസ് പ്രവർത്തകർ തകർക്കുന്നതിനെ തത്സമയ ദൃശ്യങ്ങൾ നൽകിയതാണ്. മനോരമ പത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പത്രത്തിൽ വന്നതിൽ പൂർണ്ണമായും എല്ലാ മാധ്യമങ്ങളും
അല്ല, ഞാൻ വന്ന വന്നത് നിങ്ങളെ മുമ്പിൽ വായിക്കല്ലേ.
അതെ.
അതിൽ എഫ് ഐ ആർ എന്ന് പറയുന്നത് എന്താ? എഫ് ഐ ആർ നിങ്ങളൊരു പരാതി കൊടുത്താൽ ആ പരാതി രേഖപ്പെടുത്തുന്നതിനെയാണ് എഫ് ഐ ആർ എന്ന് പറയുക. ആ പരാതിയിലുള്ളതാണ് എഫ് ഐ ആറിൽ ഇടുക. ആ എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ അതാണ് യാഥാർത്ഥ്യം എന്ന് വെക്കണ്ട. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അന്വേഷിച്ചാലാണ് വസ്തുത മനസ്സിലാവുക. എന്നാൽ അത് പരാതി മാത്രമാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലിട്ട് എഫ് ഐ ആർ മാത്രമാണ്. എന്നാൽ ഇതെന്താ? ഇത് വീഡിയോ ദൃശ്യങ്ങളാണ്. നിങ്ങൾക്കറിയുന്നവരല്ലേ ഇത് ഇവർ? നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാത്തവരാണോ ഞാൻ ഈ കാണിച്ച വീഡിയോ ദൃശ്യത്തിൽ കാണിച്ചവർ? നിങ്ങൾ നിരന്തരം കാണുന്നവരല്ലേ? നിങ്ങളുടെ പത്രസമ്മേളനത്തിലും പ്രസ് ബൈറ്റിങ്ങിലും ഒക്കെ പങ്കെടുക്കുന്നവരല്ലേ? നിങ്ങൾക്കറിയാലോ അവർ അവർ ഇന്ന ഇന്ന നേതാക്കൾ ചേർന്നിട്ടാണ് ഇത് ചെയ്തതെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? അത് കോൺഗ്രസ് പ്രവർത്തകർ മാത്രമായിട്ട് എന്തുകൊണ്ടാണ് മാറുന്നത്? അത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാ, സംസ്ഥാന നേതാക്കൾ ജില്ലാ നേതാക്കളോ ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, സാധാരണ പ്രവർത്തകരായിരുന്നുവെങ്കിൽ ഞാനിങ്ങനെ പറയുമായിരുന്നില്ല. സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും ചേർന്നിട്ടൊരു കൃത്യം ചെയ്യുന്നു. എന്നാൽ മറ്റതോ ഒരു പരാതി, അവർ കൊടുത്ത പരാതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു മാധ്യമം വാർത്ത ചെയ്യുന്നു. ഇത് ഈ ഒരു നെറേറ്റീവാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ആ നെറേറ്റീവിനെയാണ് ഞാൻ പറയുന്നത്. അത് ശരിയല്ല. അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങൾ ചെയ്യുന്നത് നീതിയാണോ? നിങ്ങൾ കാണിക്കുന്നത് പത്രധർമ്മമാണോ? അതോ വല്ലാത്ത വിധത്തിൽ സി പി എം വിരോധം വല്ലാതെ തലയിൽ ഇങ്ങനെ കിടന്നിട്ട് എന്തെങ്കിലും കാണിക്കലാണോ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങൾ തന്നെ ആലോചിക്കുക, സ്വയം ആലോചിക്കുക. നിങ്ങൾക്കുണ്ടാവില്ല ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനം, അത് വെച്ചൊന്ന് ആലോചിക്കുക, അപ്പോൾ മനസ്സിലാവും.
അങ്ങ് പറഞ്ഞ ഒരു കാര്യം, ഇപ്പോ ഈ ബോർഡ് തകർത്തതിന്റെ ബോർഡ് തകർത്തല്ലോ, സർക്കാരിന്റെ ബോർഡ്.
ശരി, പോരെ?
അപ്പൊ അതിനുശേഷമാണ് ഈ സ്തൂപം തകർത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
എല്ലാ ആ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതി, ആ സംഭവത്തിലുള്ളയാൾ, അയാൾ ഇങ്ങനൊരു കൃത്യം നടത്തി. ആ കൃത്യത്തിൻ്റെ കൃത്യം നടത്തിയ ഒരാൾ, ചിലപ്പോൾ ആളുകൾ ഇത് കാണുന്ന സമയത്ത് പ്രകോപനം ഉണ്ടായിട്ടുണ്ടാവാം, നമുക്കറിയില്ല.
അയാളെ വീട്ടിന്റെ പറമ്പത്താണ് സ്തൂപം.
അയാളുടെ വീട്ടിലാണ്.
സ്തൂപം.
പിന്നെ മറ്റൊരു സാധ്യത കൂടി ഞാൻ പറയാം. അതായത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇത് വാർത്തയായി, നിങ്ങൾ വാർത്ത കൊടുത്തു, ചിലർ വാർത്ത കൊടുത്തു, ശരിയാണ്. ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് ആസൂത്രണം ചെയ്തൂടെ? ഞാൻ പറയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ സമീപകാലത്തെ പ്രവർത്തന രീതി നോക്കുമ്പോൾ എല്ലാറ്റിനും സാധ്യതയുണ്ട്. ഞാനൊന്നും കൺഫേം ചെയ്തിട്ട് പറയുന്നില്ല, പക്ഷേ എല്ലാറ്റിനും സാധ്യതയുണ്ട്. ആര് ചെയ്തു എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. എ കെ ജി സെൻറ്ററിന് നേരെ ബോംബെറിഞ്ഞിട്ട് ഇ പി ജയരാജനാണ് അത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു വിഷമവുമില്ലാതെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ള നേതാവാണ് ഈ പറഞ്ഞ നേതാവ്. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ തകർത്തിട്ട് ആ ഫോട്ടോ തകർത്തത് എസ് എഫ് ഐക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞവരാണ് ഇവർ. പക്ഷേ കൃത്യമായ എവിഡൻസ് സഹിതം ഇതൊക്കെ ചെയ്തത് യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കളാണ്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തതെന്ന് തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. മുൻ അനുഭവങ്ങൾ അതാണ്. അതുകൊണ്ട് മുൻ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം എന്താണ് ആസൂത്രണം ചെയ്തത് നമുക്കറിയില്ല. ഒരു പരാതിയുണ്ട്. ആ പരാതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ആ എഫ് ഐ ആറിൻ്റെ മേലെ പോലീസ് അന്വേഷിക്കട്ടെ, ആളുകളെ കണ്ടെത്തട്ടെ. കണ്ടെത്തിയതിന് ശേഷം നമുക്ക് പറയാം. ഇപ്പം അതിൻ്റെ മേലെ നമുക്കൊന്നും കൺഫേം ചെയ്യണ്ട.
ഇന്നലെ അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന് ഈ അടുവാപ്പുറത്ത് പോലീസിന്റെ സാന്നിധ്യം ഉൾപ്പെടെ ഉള്ള സമയത്ത് വീണ്ടും അവിടെ ആ അത് പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സ്തൂപം തകർത്തു എന്ന് കോൺഗ്രസിന്റെ ഒരു ആരോപണമുണ്ട്. അവരുടെ വീഡിയോ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഒക്കെ ആരോപണമല്ലേ, നമുക്ക് നോക്കാം, വരട്ടെ, let it come. ആരോപണങ്ങളാണ്. ഞാൻ കാണിച്ച ആരോപണങ്ങളല്ല, വീഡിയോ ദൃശ്യങ്ങളാണ്, തെളിവാണ്. രണ്ടും രണ്ടാണ്.
അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു എന്നൊരു ആരോപണം കൂടി കോൺഗ്രസ് ഉന്നയിക്കുന്നു.
ആരോപണല്ലേ, ആരോപണം ഉന്നയിക്കട്ടെ.
ഇത് ആരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്?
ശരി,
ഇപ്പൊ ഈ സ്തൂപം തകർത്തതിൽ എഫ് I R ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഏതാ ഏതില്
അപ്പൊ ആരാ പരാതിപ്പെട്ടത്? അത് ആ എഫ് I R ഒന്ന് നോക്കണം.
ഏത് ഏത് സംഭവം
അത് നോക്കി അത് നോക്കിയിട്ട് മനസ്സിലാവുന്നത് മയ്യിൽ സി ഐ അയാളെ കണ്ട് ബോധ്യപ്പെട്ട സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലെടുത്ത കേസായിട്ടാണ് തോന്നുന്നത്. പാർട്ടി ഒന്നും കൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
നോക്കാം, പരിശോധിക്കാം, എന്താണെന്നുള്ളത് നോക്കാം. എന്തായാലും ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, നിങ്ങൾ സത്യസന്ധമായി കാര്യങ്ങൾ പറയുമെങ്കിൽ, ചിന്തിക്കുമെങ്കിൽ നിങ്ങൾക്കറിയാം എന്താ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഏറ്റവും ആദ്യം സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ കുപ്പിയെടുത്ത് എറിയുകയാണ് ചെയ്തത്. അതിനു മുമ്പ് വഴിനീളെ പ്രകോപനപരമായിട്ടുള്ള തെറി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വന്നുകൊണ്ടിരുന്നത്. അതിലേറ്റവും പ്രകോപനപരമായിട്ടുള്ളതാണ് മയ്യിൽ പ്രദേശം എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പും മയ്യിലും തമ്മിൽ അധിക ദൂരമൊന്നുമില്ല, ഒരേ മണ്ഡലമാണ്. അവിടെ ഒരേ ആ മണ്ഡലത്തിൽ തന്നെയാണ് ധീരജിൻ്റെ രക്തസാക്ഷി കുടീരം, ധീരജ് ധീരജിൻ്റെ രക്തസാക്ഷിത്വം, ധീരജിൻ്റെ വീട് അവിടെയാണ്. അതേ മണ്ഡലത്തിൽ നിന്ന് നേരെ മലപ്പട്ടത്തുനിന്ന് തളിപ്പറമ്പേക്ക് വിളിച്ചാൽ കേൾക്കുന്ന അകലെയുള്ള ധീരജിൻ്റെ രക്തസാക്ഷിത്വം നിലനിൽക്കുന്ന ഒരു പ്രദേശ ഉൾക്കൊള്ളുന്നൊരു മേഖല, അവിടെ നിന്നിട്ട് ധീരജിനെ കുത്തിക്കൊന്ന കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുമ്പോൾ എത്ര വലിയ പ്രകോപനം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തവരല്ല യൂത്ത് കോൺഗ്രസ് നേതാക്കൾ.
അപ്പോൾ പ്രകോപനം ഉണ്ടാക്കുക, എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രകോപനം അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുക, ഏറ്റുവാങ്ങിയിട്ട് ഇതാ ഞങ്ങളെ കൊന്നേ ഞങ്ങളെ തിന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ പറയുക, എന്നിട്ട് പാർട്ടി ഗ്രാമമാണ് എന്ന് പറയുന്ന ഒരു നെറേറ്റീവിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് ലക്ഷ്യം. അത് വളരെ കൃത്യമാണ്. അത് മനസ്സിലായതുകൊണ്ടാണ് അവിടെയുള്ള ജനങ്ങൾ നല്ല രാഷ്ട്രീയ ബോധം കാണിച്ചതുകൊണ്ടാണ് അവിടെ യാതൊരു പ്രകോപനവും തിരിച്ച് പ്രകോപനം ഇല്ലാതെ പോയിട്ടുള്ളത്. അല്ലാതെ ദൗർബല്യം കൊണ്ടോ ഭീരുത്വം കൊണ്ടോ അല്ല എന്ന് മനസ്സിലാക്കുക.
ഒരു കാര്യം, ഈ ഇതിനു മുൻപ് അവിടെ യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോ അത് സി പി എമ്മുകാർ തടയുന്നുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. അപ്പോ അവിടെ സൗണ്ട് ബോക്സ് വെച്ച് മുദ്ര ഈ അവിടെ അനൗൺസ്മെന്റ് നടത്തി എന്നൊക്കെയുള്ള വിഷയങ്ങൾ ഇതിനു മുമ്പ് ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് അവിടെ സംഭവിച്ചിരുന്നു.
എന്താ?
അവിടെ അവിടെ ഉണ്ടായ അതെന്താ സംഭവം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടെ നമ്മുടെ ആളുകളുടെ പ്രതിഷേധ മാർച്ച് അല്ലെ അല്ലേ മോദി പ്രതിഷേധ മാർച്ച് നടക്കുമ്പോൾ അവർ മീറ്റിംഗ് അപ്പുറത്ത് നടക്കുന്നുണ്ട്. തമ്മിൽ സംഘർഷത്തിനൊന്നും പോയിട്ടില്ല. നമ്മൾ നമ്മളെ വഴിക്ക് പോയി, അവരവർ മീറ്റിംഗ് നടത്തിപ്പോയി. നിങ്ങൾ കാണേണ്ടത് അവിടെ അങ്ങനെ ജനങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്നതാണെങ്കിൽ ഒരു മീറ്റിംഗും നടത്തിയിട്ട് ഒരു കോൺഗ്രസ്സുകാരനും തിരിച്ചു മലപ്പുറത്ത് പോകാനാവില്ല, തിരിച്ചു പോകാനാവില്ല. ജനങ്ങളുടെ സമാധാനം കൊണ്ടാണ്. അവർ അടുപ്പുറത്തെ സഹാക്കൾ പ്രതിഷേധ പ്രകടനം നടത്തുമ്പോൾ അവർ മീറ്റിംഗ് മൈക്ക് നടത്തി പ്രസംഗം നടത്തിയാൽ ഇവർ വെറുതെ നോക്കി നിൽക്കുക വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ അതൊക്കെ കാണണം. മനുഷ്യരാണ് അവിടെയുള്ളത്. വന്ന് മേലെ കയറുമ്പോൾ അവരെല്ലാം അങ്ങനെ ശ്രമിച്ചു നിൽക്കണമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ചില പ്രതികരണങ്ങളുണ്ടാവും.
യെസ്, വേറൊന്നുമില്ലല്ലോ. അപ്പോൾ thank you. വൈകുന്നേരം എല്ലാവരും അവിടെ ഉണ്ടാവുമെന്ന് കരുതുന്നു.